നൽകുകയാണ്. അത് നൽകുവാൻ വേണ്ടി കടമ്പിന്റെ സാംസ്കാരിക നായകന്മാരെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ബഹുമാനപ്പെട്ട സ്കൂൾ രക്ഷാധികാരി ശ്രീ എസ് കെ അനിൽകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
Good morning. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് കടമ്പ് സാംസ്കാരിക സമിതി നമുക്ക് നമ്മുടെ സ്കൂളിൽ ഇതിനകത്തിരിക്കുന്നതിൽ എല്ലാവരും തന്നെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അപ്പൊ അവരൊക്കെ ഇന്ന് സമൂഹത്തില് ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിന്റെ അഭിമാനമാണ്. അപ്പൊ അവരുടെ കൊച്ചനിയന്മാർക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു പുസ്തകം കൂടെ നമുക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അത് നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എന്നും നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയമില്ല. ഈ കടമ്പെന്ന് പറയുന്ന സാംസ്കാരിക സമിതിയുടെ എല്ലാ പ്രോഗ്രാമുകളും നമ്മുടെ ഈ സ്റ്റേജിലാണ് നടക്കുന്നത്. അവർ കലയ്ക്ക് വേണ്ടിയിട്ടും സമൂഹത്തിൻ്റെ നല്ല പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ നിങ്ങളൊക്കെ വളർന്നു വരുമ്പോൾ ഇതുപോലൊക്കെയുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുകയും അതുപോലെ നിങ്ങളുടെ പിന്നെ നിങ്ങൾ പഠിച്ച വിദ്യാലയത്തിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള നല്ല സംരംഭങ്ങൾ നടത്തുകയൊക്കെ ചെയ്യേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നോട്ടുള്ള ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു അനുഗ്രഹം ഉണ്ടാകുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും വളരെ അഭിമാനത്തോടു കൂടിയും വളരെ സന്തോഷത്തോടു കൂടിയും ഇന്ന് ഇതിനു വേണ്ടിയിട്ട് എത്തിച്ചേർന്ന കടമ്പിൻ്റെ എല്ലാ ഭാരവാഹികളെയും മാനേജ്മെൻറ്റിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.